ഹായ് കൂട്ടുകാരെ, നമ്മുടെ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നൊരു നൈറ്റ് വ്ലോഗാണ് കേട്ടോ. ഇന്ന് ഞങ്ങൾ വരുന്ന വഴിക്ക് ഞങ്ങൾ വിചാരിച്ചു ചപ്പാത്തി മുട്ടക്കറിയൊക്കെ ഉണ്ടാക്കാം. അതുകൊണ്ട് നമ്മൾ വരുന്ന വഴിക്കുള്ള കടയിലൊക്കെ കയറിയിട്ട് ചപ്പാത്തിക്കുള്ള പൊടി, ആട്ടാപ്പൊടിയാണ്, ചപ്പാത്തിക്കുള്ള പൊടിയും പിന്നെ മുട്ടക്കറിക്കുള്ള മുട്ടയും സവോളയും സാധനങ്ങളൊന്നും വീട്ടിൽ ഇല്ലായിരുന്നു. അതുകൊണ്ട് ഞങ്ങൾ ഒന്നേ നല്ല മേടിച്ചു. മേടിച്ചിട്ട് ഞങ്ങളിപ്പം വന്ന് കയറിയതേ ഉള്ളൂ. വന്ന് കയറി ഞാൻ ഒന്ന് ഫ്രഷപ്പൊക്കെ ആയി ആയിട്ട് ഇനിയും പരിപാടി തുടങ്ങണം. അപ്പോൾ ഒന്നേ നമുക്ക് തുടങ്ങാം. നമുക്കൊന്ന് വീഡിയോയിലേക്ക് പോയാലോ. ചപ്പാത്തി കുഴക്കുന്നതൊക്കെ ശരിക്കും പറഞ്ഞാൽ ഭയങ്കര ഒരു ടാസ്ക്കാണെന്ന് ഞാൻ വിചാരിച്ചു കേട്ടോ. പക്ഷേ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ചപ്പാത്തി കുഴയ്ക്കാനൊക്കെ. കുഴച്ച് പരത്തി അല്ലേ, ഒരുപാട് പരിപാടി ഉണ്ടെന്ന് നമ്മളൊക്കെ വിചാരിക്കുന്നത്. പക്ഷേ ഭയങ്കര എളുപ്പമായത്. എൻ്റെ ആ ഒരു പെട്ടെന്ന് കുഴയ്ക്കാനുള്ള ഒരു ടെക്നിക്ക്, പെട്ടെന്ന് കുഴയ്ക്കാൻ വലിയ ടെക്നിക്കൊന്നും ഇല്ല, എന്നാലും ചപ്പാത്തി കുഴയ്ക്കാൻ ഭയങ്കര എളുപ്പമാണ് കേട്ടോ. ഇടയ്ക്ക് അതിൻ്റെ അകത്ത് പഴമൊക്കെ ഇല്ലേ, പഴമൊക്കെ ചേർത്താലൊക്കെ നല്ല പോലെ നല്ല മയത്തിലൊക്കെ കിട്ടുമെന്നൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ടൊക്കെ ഞാൻ കേട്ടിട്ടുണ്ട്. നിങ്ങളൊക്കെ ചെയ്യുമ്പോൾ അങ്ങനെ ട്രൈ ചെയ്ത് നോക്കണം. ഞാനിപ്പോൾ ചുമ്മാ പച്ചവെള്ളത്തിൽ കുഴയ്ക്കും കേട്ടോ, പഴം ചേർക്കാനുള്ള സമയമൊന്നുമില്ല. ഇപ്പം തന്നെ ഒത്തിരി രാത്രിയായി. കുഴക്കട്ടെ. എന്തോ തരാവേ. ഇതിനെ വിളിച്ചേട്ടോ. നല്ല സുലൈമാനിയും മിച്ചറും ഒക്കെ എടുത്തോണ്ട് ടിവിയുടെ മുമ്പേ ഇരിപ്പുണ്ട്. എനിക്കിച്ചിരി തരാൻ വിളിച്ചതാ. ചപ്പാത്തിയെല്ലാം നല്ല സൂപ്പറായിട്ട് ഞാൻ കുഴച്ചിട്ടുണ്ട് കേട്ടോ. നല്ല സോഫ്റ്റാണ്, നല്ല ഫ്ലഫിയാണ് കേട്ടോ. കണ്ടോ കണ്ടോ, ഈ ഒരു കൺസിസ്റ്റൻസിൽ നല്ല പോലെ ഞാൻ പരത്തിയിട്ട് കുഴച്ചിട്ടുണ്ട് കേട്ടോ. നമുക്കിനി നല്ല ഉണ്ടയുണ്ടാക്കി ഇടാം. പണ്ടൊക്കെ ചപ്പാത്തി തീരെ ഇഷ്ടമില്ലായിരുന്നു കേട്ടോ. പിന്നെ പിന്നെ ഇഷ്ടപ്പെട്ടു തുടങ്ങി. ഇഷ്ടപ്പെട്ടു തുടങ്ങിയപ്പം എൻ്റെ അനിയത്തിയുണ്ട് അച്ചു, അവൾക്ക് ഒട്ടും ഇഷ്ടമില്ലാത്ത സാധനമായിരുന്നു ചപ്പാത്തി. എന്തുവന്നാലും അവൾ ചപ്പാത്തി കഴിക്കത്തില്ല. ഇപ്പം അവൾ കഴിക്കുന്നുണ്ട് കേട്ടോ. അല്ലെങ്കിൽ ഈ പിള്ളേരൊക്കെ ഈ മാറിയൊക്കെ നിന്ന് പലയിടത്തൊക്കെ പഠിക്കാനൊക്കെ പോയി ഹോസ്റ്റലൊക്കെ നിന്ന് അങ്ങനെയൊക്കെ ആകുമ്പം എല്ലാവരും ഇല്ലാത്ത എല്ലാ ശീലങ്ങളും അങ്ങ് പഠിച്ചോളും അല്ലേ. ഇല്ലാത്ത ശീലങ്ങളൊക്കെ പഠിക്കുമ്പോൾ ഇന്നത്തെ കാലത്തിൻ്റെ പൊന്നെ പറയാൻ തന്നെ പേടിയാ. ഞാനിതെല്ലാം ഉണ്ട ഉണ്ടാക്കിയിട്ടെ.
നമ്മുടെ ചപ്പാത്തിക്കുള്ള കാര്യങ്ങളെല്ലാം ഏകദേശം റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് അടച്ച് വെച്ചേക്കാം. അടച്ച് വെച്ചിട്ട് ആ സമയത്ത് അടച്ച് വെച്ചിട്ടൊന്ന് കുറച്ച് നേരം ഒന്ന് കഴിയട്ടെ. അടച്ച് വെച്ച് കഴിഞ്ഞിട്ട് നമുക്ക് നമ്മുടെ മുട്ടക്കറിക്കുള്ള സവാളയും എല്ലാം അരിയാം. നമുക്ക് മുട്ട ഏതായാലും അടുപ്പത്ത് വെച്ചേക്കാം. മുട്ട എപ്പം നമ്മൾ അടുപ്പത്ത് വെക്കുന്നതിന് മുന്നേ മുട്ട ഒന്ന് കഴുകിയിട്ട് വെക്കുന്നത് നല്ല കേട്ടോ. മുട്ട പുഴുങ്ങാൻ വെക്കാം. പുഴുങ്ങാനാണെങ്കിലും എന്നാ പക്ഷേ പുഴുങ്ങിയാണല്ലോ, പുഴുങ്ങാൻ വെക്കുമ്പോൾ നമ്മൾ പുഴുങ്ങുന്നതിന് മുന്നേ ഒന്ന് കഴുകിയിട്ട് പുഴുങ്ങാനിടുന്നത് നല്ലതായിരിക്കും കേട്ടോ. സവോള, തക്കാളി, വെളുത്തുള്ളി, ഇച്ചിരി ഇഞ്ചി, ഇച്ചിരി ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ ചേർക്കണം കേട്ടോ, നല്ല ടേസ്റ്റാണ്. ഞാൻ ഇതൊക്കെ ഒന്ന് അരിഞ്ഞ് പെറുക്കി വെച്ചിട്ട് വരാവേ. എൻ്റെ പണി അങ്ങോട്ട് സ്പീഡാവുന്നില്ല, അതാ ഞാനൊരു പാട്ടൊക്കെ വെച്ചിട്ടുണ്ട് ബാക്ക്ഗ്രൗണ്ടിൽ, ഒന്ന് സ്പീഡപ്പ് ആവാൻ വേണ്ടിയിട്ട്. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. എല്ലാ ചേച്ചിമാർക്കും അനിയത്തിമാർക്കും എല്ലാവർക്കും ടിപ്പ് പറഞ്ഞുതരാം. അടുക്കളപ്പണി പെട്ടെന്ന് തീർക്കണമെങ്കിൽ ഒരു മൂന്ന് പാട്ടിട്ടാൽ മതി, ഒരു കറിയെങ്കിലും ശരിയാവും. ട്രൈ ചെയ്ത് നോക്ക്. എൻ്റെ പൊന്നേ, അപ്പം നമ്മൾ ഫൈനലി ചപ്പാത്തിയെല്ലാം പരത്തി കഴിഞ്ഞു കേട്ടോ. കേട്ടോ ചപ്പാത്തിയെല്ലാം പരത്തി വിടല കുളമായത് ഇപ്പം തന്നെ ഒതുക്കി മാറ്റിയില്ലെങ്കിൽ പിന്നെ ഇത് ഒട്ടി പിടിച്ച് കഴിഞ്ഞാൽ പോകാൻ ഭയങ്കര പാടാ. അതുകൊണ്ട് നമുക്കിപ്പം തന്നെ പാത്രമെല്ലാം കഴുകാം. കഴിച്ചു നോക്കാം. ഞാൻ ഉണ്ടാക്കിയതുകൊണ്ട് പറയാം കേട്ടോ, നല്ല ചപ്പാത്തി മുട്ടക്കറിയാ.
എനിക്കറിയാം ഈ ഡയലോഗ്.
അപ്പം ഞങ്ങളെന്നാ പോയി കഴിക്കട്ടെ. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ടാറ്റ, ബൈ ബൈ, സീ you.